Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. Hallelujah. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഓ സഹോദരങ്ങളെ, ദൈവത്തിന്റെ കരുണയാൽ വടവാതിരത്തെ ധ്യാനം എല്ലാം പൂർത്തിയായി. പിന്നെ ഡീക്കന്മാരുടെ ധ്യാനം യാത്രയിലാണ്, യാത്രയുടെ പാതി വഴിയിലാണ് കേട്ടോ. അപ്പൊ നല്ലൊരു ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാ പിന്നെ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. Praise the Lord. സുഖമായിരിക്കുന്നു. പ്രാർത്ഥിക്കുന്നതിന് നന്ദി. നമുക്ക് ഡീക്കന്മാരെ ഇനിയും പ്രാർത്ഥനയിൽ ഓർക്കണം. പിന്നെ പറയത്തക്ക വിശേഷങ്ങൾ വേറെ ഒന്നുമില്ല. ഇനി ദിവസങ്ങൾ കുറച്ച് പ്രാർത്ഥനകളിലൊക്കെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ ചൊല്ലി പ്രത്യേകം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നു. പല വിധത്തിൽ രോഗങ്ങളുള്ളവരെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിഗമെന്റിന് ഇഞ്ചുറി ഉള്ളവർ, കാലിന്റെ മുട്ടിന്റെ, പിന്നെ അതേപോലെ പ്രോസ്റ്റേറ്റിന് അങ്ങനത്തെ അതിന്റെ വീക്കം അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവർ, പിന്നെ കിഡ്നി പേഷ്യൻസ്, പിന്നെ അതേപോലെ തന്നെ ഈ മുഖത്തെ റാഷസ്, മുഖത്ത് പാടുകളൊക്കെ ഉള്ളവർ, അതുപോലെ അരിമ്പാറ അങ്ങനത്തെ ഉള്ള കുറേ പേര് പല രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൊതുവായിട്ട് പ്രാർത്ഥിച്ച് ഒരു ബ്ലെസ്സിങ് അല്ലേ, കർത്താവിന്റെ വലിയ ശക്തി പ്രവർത്തിക്കും. നിങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വായിച്ച സാക്ഷ്യങ്ങളൊക്കെ ഓർക്കണം അല്ലേ. എത്ര വർഷങ്ങളായിട്ടുള്ള മേഖലകളിൽ ഈശോ ഇടപെടുന്നത്. എല്ലാം ഈശോയ്ക്ക് ശുശ്രൂഷകളെ ഈശോ സ്നേഹിക്കുന്നു, നമ്മളെ ഇഷ്ടപ്പെടുന്നു, നമ്മളെ സുഖപ്പെടുത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതിലൂടെ കർത്താവ് ആഗ്രഹിക്കുന്നു നമ്മൾ വചനത്തിലേക്ക് വളരണം, സഭയിലേക്ക് കുറച്ചുകൂടി ആഴപ്പെടണം, കൂദാശകളിലേക്ക് ആഴപ്പെടണം, പിന്നെ സഹന നമ്മൾ അഭ്യസിക്കണം, ഈശോ ഇവാഞ്ചലിസ്റ്റായി ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടണം. ഇതിനെല്ലാം വേണ്ടിയാണ് ഈശോ ഇങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നത്. ഈശോ പുതിയ നിയമത്തിൽ അങ്ങനെയല്ലേ കാണുന്നത് അല്ലേ. ഏത് രോഗശാന്തി കിടന്നാലും ഒരു വലിയ റെവലേഷനുണ്ട്, ഈശോയിലേക്ക് വരുന്നു. പിന്നെ സഭാ സഹനം ഈശോ പഠിപ്പിക്കുകയാണ്. പിന്നെ ആത്മാക്കളെ നേടുക, അതിലേക്ക് എത്തണം കേട്ടോ. ഇങ്ങനെ രോഗമുള്ള എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഇങ്ങനത്തെ സാക്ഷ്യങ്ങൾ വായിച്ചു കേൾക്കാൻ നമുക്ക് ഭയങ്കര സന്തോഷം വരും. കാരണം വെച്ചാൽ ദൈവം അന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചതാണല്ലോ അച്ഛൻ്റെ കൂടെ എന്നുള്ള ചിന്ത വരും അല്ലേ. ഒരുമിച്ചാണ് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. 84-ാം സങ്കീർത്തനത്തിൽ രണ്ടാം തിരുവചനമാണ് വിഷയം. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആത്മാവ്, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം ഇവ മൂന്നും എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. നല്ല വചനമാണ് കേട്ടോ. അതിനിതാണ്: എന്റെ ആത്മാവ് കർത്താവിന്റെ അങ്കണത്തിലെത്താൻ വാഞ്ചിച്ച് തളരുന്നു, എന്റെ മനസ്സും എന്റെ ശരീരവും ജീവിക്കുന്നവനായ ദൈവത്തിന് ആനന്ദഗാനം ആലപിക്കുന്നു. മനോഹരമായ വചനമാണ്. പൗലോസ്ലീഹ ഭാഷാവരത്തെക്കുറിച്ചൊക്കെ പറയുന്നിടത്ത് പറയുന്നുണ്ട്, മനസ്സ് ഫലരഹിതമായിരിക്കും, ആത്മാവ് പ്രാർത്ഥിക്കുന്നൊക്കെ പറയുന്ന പുതിയ നിയമത്തിലെ ചില ഭാഗങ്ങളുണ്ട്. ഒരു പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നതാണ്. എന്നാൽ ഇവിടെ പഴയ നിയമത്തിൽ സങ്കീർത്തകൻ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നിടത്ത് പറയുകയാണ്, മനോഹരമാണ്. എന്താണെന്നറിയാവോ? ഒന്ന്, നമുക്ക് നമ്മുടെ ആത്മാവിൻ്റെ ഒരു അവസ്ഥ, ഈശോയിലേക്ക് എത്താൻ വാഞ്ചിച്ച് തളരുന്നു അല്ലേ എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു അനുഭവമാണ് അല്ലേ. അതായത് നമുക്ക് ഈശോയെ വിലയം പ്രാപിക്കാൻ, സ്വർഗത്തിലേക്ക് എത്താൻ, പിതാവായ ദൈവത്തെ ദർശിക്കാൻ, പരിശുദ്ധത്തിന്റെ ആവാസം ഉണ്ടാകാൻ, അല്ലെങ്കിൽ രാവിലെ അതായത് പള്ളിയിലേക്ക് നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ലല്ലോ.
കുറച്ച് ദൂരമുണ്ടേ. ആ പണ്ട് ചെറുപ്പത്തിൽ പള്ളിയിൽ പോയതിൻ്റെയൊക്കെ ഓർമ്മകൾ വെച്ച് ഞാൻ പറയുകയാണ്. എന്ന് പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും പള്ളിയിലെത്തണം. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടവരെ കാണാനായിട്ട് നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹത്തിൽ കൊണ്ട് മൂർച്ഛിച്ച് വീഴുക എന്നൊക്കെ പറയല്ലേ എന്ന് പറയുന്നത് പോലെ അങ്ങനെ നമ്മുടെ ആത്മാവ് അങ്ങനെയായിരിക്കാം. അത് എപ്പോഴും നമ്മുടെ ആത്മാവ് ഇങ്ങനെ ദാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ഉണ്ടത്. അതിന് മുകളിൽ വേറെ കുറെ സാധനങ്ങൾ കയറുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇനി മനസ്സ് ശരീരം എങ്ങനെയായിരിക്കണം? ജീവിക്കുന്നവനായ ദൈവത്തിന് ആനന്ദ ഗാനം ആലപിക്കുന്നത് പറയുക. ഞങ്ങൾ ഉറക്കാണ് ബഹുമാനപ്പെട്ട മാത്യു ഇല്ലത്ത് പറമ്പിലച്ഛൻ, പാലക്കാട് രൂപതയിലെ അച്ഛനാണ്, ബാലവശം റെക്ടറൊക്കെ ആയിരുന്ന അച്ഛൻ. ഒരിക്കലും ഒരു ധ്യാനട്ടോക്കിൽ അച്ഛൻ പറഞ്ഞ ഞാൻ ഓർക്കാണ്. എന്നറിയോ, നമ്മൾ പ്രാർത്ഥിക്കാൻ നമ്മുടെ ശരീരം അറിയണം അല്ലേ? മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ നമ്മുടെ ശരീരം അറിയുകയാണ്. We are praying. കസേരയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് അറിയുന്നില്ല. പ്രായമുള്ളവരൊക്കെ കേട്ടോ, മുട്ടുകുത്താൻ പറ്റാത്തവരൊക്കെ ഓക്കെ. ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നമ്മുടെ ശരീരം അറിയുകയാണ്, ഹീസ് ഫാസ്റ്റിംഗ്, ശരിയല്ലേ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ശരീരം കൂടെ നമ്മുടെ പ്രാർത്ഥനയിൽ പങ്കുചേരണം, നമ്മുടെ മനസ്സ് പ്രാർത്ഥനയിൽ പങ്കുചേരണം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കർത്താവിന് ആനന്ദഗാനം ആലപിക്കുന്നു പറയുമ്പോൾ അധരം കൊണ്ട് പാടുക മാത്രമല്ല, മനസ്സിലാവുന്നുണ്ടോ? മനസ്സ് അതിന്റെ ഒപ്പം ഇങ്ങനെ ഈ വരികളിലൂടെയൊക്കെ നമ്മുടെ മൈൻഡ് ഇങ്ങോട്ട് പോകണം. പല വിചാരമൊക്കെ ഒഴിവാക്കാനുള്ള മാർഗം അതാണ്. അതായത് നമ്മുടെ focus in the text you cat പറയും എന്ന് പറയുന്നത് പോലെ നമ്മൾ കൈയടിക്കുക, കൈയടിക്കുമ്പോൾ നമ്മുടെ ശരീരം അതിനകത്ത് സ്തോത്രഗീതത്തിൽ പങ്കുചേരുക. അപ്പം ഈ ആത്മാവും മനസ്സും ശരീരവും ഒന്നുപോലെ പ്രാർത്ഥനയിൽ അങ്ങോട്ട് പങ്കുചേരുക. ഇപ്പൊ നമ്മൾ കൈ കൂപ്പി പിടിക്കുമ്പോൾ നമ്മുടെ ശരീരം അറിയാണ് ഹീസ് പ്രേയിങ്. കൈ കെട്ടി പിടിക്കുമ്പോൾ ഇങ്ങനെയല്ല, കൈ കെട്ടി പിടിക്കുമ്പോൾ അതിപ്പം മറ്റുള്ളവർ മുമ്പിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ, ഇതങ്ങനെയല്ല കണ്ടോ. അതുകൊണ്ട് ശരീരം പ്രാർത്ഥന പങ്കുചേരണം, മനസ്സ് പ്രാർത്ഥനയിൽ പങ്കുചേരണം, ആത്മാവ് ഇങ്ങനെ ദാഹിച്ചുകൊണ്ടിരിക്കണം. Praise the Lord. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. പിന്നെ ഇതിന്റെ തിയോളജിക്കൽ ആയിട്ടുള്ള പല എക്സ്പ്ലനേഷൻസും ഉണ്ട്. ഈസ്റ്റേൺ പിന്നെ അല്ലെങ്കിൽ നമ്മുടെ പൗരസ്ത്യ പിതാക്കന്മാരുടെ, സുറിയാനി പിതാക്കന്മാർ, ഇത് മൂന്നും ഡിഫറൻ്റ് ആയിട്ട് കാണുന്നില്ല, ഇതെല്ലാം ഒരുമിച്ചാണ് കാണുന്നത്. ആത്മാവ്, ശരീരം, മനസ്സ് വേറെ നല്ലത് ഒന്നായിട്ട് കാണുന്നവർ. അതൊക്കെ അത് വലിയ ദൈവശാസ്ത്രം, അതങ്ങ് പോട്ടെ. സിമ്പിളായിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങ് പ്രാർത്ഥിക്കുന്ന മൂന്നും ഒരുമിച്ചാവും. അപ്പോൾ ഓർത്താൽ തിയോളജി വളരെ കറക്റ്റായി. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം, നന്നായി സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഉച്ചത്തിൽ ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്ന, സ്തുതിക്കുന്ന, ആരാധിക്കുന്ന, നന്ദി പറയുന്ന, മഹത്വപ്പെടുത്തുന്ന വലിയ ദൈവ കൃപ കൊണ്ട് നിറയട്ടെ. വലിയ പൗരോഹിത്യത്തിന്റെ കൂട്ടായ്മയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കും, വലിയ കൃപയുടെ അഭിഷേകം നിറയട്ടെ. ദുഷ്ടാരൂപികളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ എവിടെ ചാട്ടി പായിക്കുന്നു. വലിയ പരിശുദ്ധാത്മാവിന്റെ കൃപ കൊണ്ട് ഇപ്പം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവസ്നേഹം കൊണ്ട് ഇപ്പം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ശക്തിപ്പെടുത്തണമേ. ആത്മാവും ശരീരവും മനസ്സും ഒരുപോലെ പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കട്ടെ കർത്താവേ. ഒറ്റ പ്രാർത്ഥനയെ മാറട്ടെ കർത്താവേ. ഇതൊരു ഡിഫറൻ്റ് ആയിട്ടല്ല, ഒന്നാണ്, ഇതെല്ലാം ഒരുമിച്ച് പോകുന്നൊരു സംഗതിയായി കർത്താവെ പിതാക്കന്മാർ പറയുന്ന ഒരു അഭിഷേകത്തെ ഞങ്ങൾ എത്തട്ടെ കർത്താവ്, പ്രാർത്ഥിക്കുന്ന കർത്താവ്. അതുപോലെ തന്നെ കർത്താവ് ദൈവം ഇപ്പോൾ പ്രത്യേകം ബ്ലസ് ചെയ്ത് രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. രോഗികളെ സുഖപ്പെടുത്തുന്ന കർത്താവ് അവിടെ നിന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നു. രോഗികളെ സുഖപ്പെടുത്താനുള്ള ശക്തി അവിടെ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ കർത്താവിന്റെ കരുണ സൗഖ്യം പ്രാപിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ദൈവം പ്രത്യേക ലിഗമെന്റിന് ഇഞ്ചുറി ഉള്ളവര്, റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നവര്, അങ്ങനെ ചില ഓപ്പറേഷൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവര്, ഫിസിയോതെറാപ്പി ചെയ്യുന്നവര്, കർത്താവ് പ്രോസ്റ്റേറ്റ് സംബന്ധമായ രോഗങ്ങളുള്ളവരൊക്കെ യേശുവിന്റെ നാമത്തിൽ ആശീർവദിക്കുകയാണ്. കിഡ്നി രോഗികൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവ്. എല്ലാ തരത്തിലുള്ള ലെവലുകളും നോർമലായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ വിവിധങ്ങളായ തരത്തിലുള്ള അരിമ്പാറകളുടെ ശല്യം യേശു നാം എത്രയോ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്, സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് കൽപ്പിക്കുന്നു. അതുപോലെ തന്നെ മുഖത്തെ റാഷസ് ഒക്കെ ഉള്ളവർ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടട്ടെ. പൈശാചിക സ്വാധീനങ്ങൾ ബന്ധിക്കുന്നു, രോഗങ്ങളെ ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളുടെ മേൽ ശക്തമായി ആവസിക്കട്ടെ. വിശുദ്ധ കുരിശിനാൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.